ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് നടന്ന പ്ലസ് ടു നിലവാരത്തിലുള്ള പരീക്ഷകളാവട്ടെ, ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷകളാവട്ടെ, ടെൻത്ത് മെയിൻസ് നിലവാരത്തിലുള്ള പരീക്ഷകളാവട്ടെ, ഈ പരീക്ഷകളിലെല്ലാം ആവർത്തിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ N C E R T plus one plus two ടെക്സ്റ്റിൽ നിന്നും അതേപടി ചോദ്യങ്ങൾ ആവർത്തിക്കുക എന്നത്. അതായത് കൃത്യമായിട്ടും ആ ടെക്സ്റ്റ് പഠിക്കേണ്ട ആവശ്യകത എന്താണെന്ന് ഈ അടുത്ത കാലത്ത് നടന്ന ചോദ്യ പേപ്പറിൽ നിന്ന് നമുക്ക് മനസ്സിലായി. കൃത്യമായിട്ടും അത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുക എന്നതാണ് ലക്ഷ്യ ഇറക്കുന്ന പുതിയ ബുക്ക് റീഫോക്കസ് കൊണ്ടുള്ള ലക്ഷ്യം. എന്താണ് ലക്ഷ്യയുടെ റീഫോക്കസ് എന്ന ബുക്കിൽ പ്രതിപാദിക്കുന്നത്? അതായത് നിങ്ങളുടെ സിലബസ് പ്രകാരം പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട ചാപ്റ്ററുകളുടെ എണ്ണം അറുപത്തേഴ് ചാപ്റ്റേഴ്സ് ആണ്. ഈ അറുപത്തേഴ് ചാപ്റ്ററുകളും കൃത്യമായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ റീഫോക്കസ് എന്ന ബുക്ക് കൊണ്ട് ലക്ഷ്യ അർത്ഥമാക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് പേജുകളാണ് ഈ ബുക്കിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ N C E R T updated പോയിന്റ്സുകളും ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഓരോ സബ്ജക്റ്റുകളായിട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും ഏഴ് ചാപ്റ്ററുകളാണ് നിങ്ങളുടെ സിലബസ് പ്രകാരം നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. ആ ഏഴ് ചാപ്റ്ററുകളും റീഫോക്കസിൽ കൃത്യമായും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേരള ഹിസ്റ്ററി എടുത്താൽ രണ്ടേ രണ്ട് ചാപ്റ്ററുകൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാകും. എന്നാൽ ഇന്ത്യൻ ജോഗ്രഫിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടോളം ചാപ്റ്റേഴ്സ് ആണ് പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് കവർ ചെയ്യാനുള്ളത്. എന്നാൽ ജിയോളജി എന്ന സബ്ജക്റ്റിൽ നിന്നും രണ്ട് ചാപ്റ്ററുകൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഏകദേശം പതിമൂന്നോളം ചാപ്റ്ററുകളാണ്. അതുപോലെ തന്നെ എക്കണോമിക്സിൽ നിന്നും പതിനൊന്ന് ചാപ്റ്ററുകളും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിന്ന് അഞ്ച് ചാപ്റ്ററുകളും ഈ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അറുപത്തേഴ് ചാപ്റ്ററുകളാണ് സിലബസ് പ്രകാരം നിങ്ങൾക്ക് പഠിക്കേണ്ടത്. ഇത് ലക്ഷ്യയുടെ റിസർച്ച് വിഭാഗം കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾക്ക് ഇനി വരുന്ന എക്സാമുകളിൽ പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിൽ നിന്ന് ഒരു ചോദ്യം ഉണ്ടായാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണം എന്ന വിധത്തിൽ തന്നെയാണ് ഈ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. കൃത്യമായിട്ടും ഈ ബുക്ക് വാങ്ങി പഠിക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്കറിയാം എന്താണ് ഈ ബുക്കിന്റെ ഇമ്പോർട്ടൻസ് എന്ന്. കേരളത്തിലുടനീളമുള്ള എല്ലാ ഷോപ്പുകളിലും ഈ ബുക്ക് അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ ലക്ഷ്യയുടെ എല്ലാ സെന്ററിലും ഈ ബുക്ക് അവൈലബിൾ ആണ്. അല്ലാത്തവർക്ക് ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് തന്നെ ഈ ബുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ബുക്ക് നിങ്ങളുടെ കൈവശം എത്തുകയും ചെയ്യും. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കാൻ ശ്രമിക്കുക. വലിയ പരീക്ഷകളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതിനായി വലിയ തയ്യാറെടുപ്പുകൾ തന്നെ നടത്താൻ വേണ്ടി ശ്രമിക്കുക. Thank you.